ഹലോ, എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? പശു നോക്കിയ പോലെ ഉണ്ടല്ലേ? പാഷനാ പാഷൻ, ഒരു പാഷൻകാരി ആയോണ്ടേ. ഇതാണ് എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ. നല്ല ഫസ്റ്റായിട്ടുണ്ട്. എന്നെ ചേട്ടായി ആദ്യമേ കാണുമ്പോൾ ഫസ്റ്റായിട്ടുണ്ട്, മുടി അഴിച്ച് പഴയ പോലെ കെട്ട് വച്ചേന്ന് പറയും. അപ്പോൾ നമ്മളാണെങ്കിൽ രാവിലെ നമ്മുടെ പഴങ്കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് സാമ്പാറും കാന്താരിയും ഉടച്ചാട്ടോ കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കൊളാബിന് വേണ്ടി പോവാം. ആലപ്പുഴയിലാണ് കൊളാബ്. അപ്പം ചേട്ടായി മൈസൂർ പോയിട്ട് അങ്ങോട്ട് വന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഉടനെ അടുത്തേന് പോവാം. ചേട്ടായിക്കൊരു റെസ്റ്റേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ റെഡിയായിട്ട് ഇവിടെ ഇരിക്കുക. ചേട്ടായി ഇനി കാറും എടുത്തോണ്ട് വേണം വരാൻ. അമ്മ രാവിലെ വായനയ്ക്ക് പോയി. നമുക്ക് കുറച്ച് ദൂരെയാണ് വായന. ഇന്ന് നമ്മുടെ ചാച്ച മാത്രമേ ഉള്ളൂ. ചാച്ചൻ്റെ കാല് വീണ്ടും മറ്റേ ഇറുകാല് അത് ആയി. ഇനി ആശുപത്രിയിൽ പോകണം, ചാച്ചൻ്റെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകണം, വേറെ എന്തോ ഒരു പരിപാടി ഉണ്ട്, പിന്നെ കൊടിത്തല കെട്ടണം. അപ്പോൾ ഇന്ന് നമ്മുടെ ഡാഡി ഒറ്റയ്ക്കേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ വീട്ടിൽ അമ്മയ്ക്ക് എന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകുന്നതിന് സങ്കടമില്ല. അച്ഛൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേ അമ്മയ്ക്ക് സങ്കടം, അയ്യോ ചേട്ടൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നിങ്ങനെ പറയും. എനിക്കാണേലും അങ്ങനെ ചാച്ചൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ചാച്ചൻ രാവിലെ എന്തൊക്കെ പണി ചെയ്തെന്നറിയാമോ? അരി അമ്മ അടുപ്പത്തിട്ടായിരുന്നു, അത് ഊറ്റി വെച്ചു. തുണി ചാച്ചൻ കൊണ്ട് വിരിച്ചിട്ടു, പെരയ്ക്കകം ചാച്ചൻ തൂത്തു. ഞാനാണെ എഴുന്നേറ്റിട്ട് ചായയും കുടിച്ചു, പഴങ്കഞ്ഞിയും വിളമ്പി വെച്ചു. ഇത്രയും മേക്കപ്പും ചെയ്തതേ ഉള്ളൂ. മേക്കപ്പൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ലിപ്സ്റ്റിക്ക്, പൊട്ട്, ഐബ്രോ, പിന്നെ മുടി, ഇമ്മിണി ഫാഷൻ. തല എങ്ങ് ചൊറിയോ, പേനുണ്ടെന്നാ തോന്നുന്നു. വെറുതെ കേട്ടോ, തല പക്ഷെ ചൊറിയുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. അപ്പം നമുക്ക് പോകുന്ന വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ കാണിക്കാമേ. ഇന്ന് നല്ല സൂര്യപ്രകാശമുള്ളൊരു ദിവസം. ഗുളിക കഴിക്കണം, ഞാൻ മറന്നുപോയി. ഗുളികയൊക്കെ കഴിച്ചിട്ട് നമുക്കിവിടെ ഇരിക്കാം. ഈ ഉടുപ്പ് സത്യം പറഞ്ഞാൽ ഇൻസ്റ്റയിൽ നിന്ന് കൊളാബ് കിട്ടിയതാണ്. പക്ഷേ ഭയങ്കര ഈ ടൈമിൽ ഇടാൻ ഭയങ്കര കംഫർട്ടാട്ടോ ഈ ഡ്രസ്സ്. വയറിൻ്റെ അവിടെ ഒന്നും പിടിക്കത്തതേ ഇല്ല. നമുക്ക് നല്ല സുഖമായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. മറ്റേ ഡ്രസ്സും കൊളാബ് കിട്ടിയില്ലേ, അത് ഇന്ന് ഇട്ടുകൊണ്ട് പോവാന്നാണ് വിചാരിച്ചത്. പക്ഷേ അതെനിക്ക് വയറിൻ്റെ അവിടെ കുറച്ച് ടൈറ്റാണ്. അതിൽ കുറച്ച് മിനുക്ക് പരിപാടികളൂടെ ചെയ്യണം. അപ്പം ഇന്നിതിടാമെന്ന് വിചാരിച്ചു. ഇനി പോകുന്ന വഴിക്ക് എങ്ങനെയാണോ എന്തോ. എനിക്ക് പോകുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. ഇനി ഛർദ്ദിക്ക് കൊടുക്കുമെന്നൊക്കെ ദൈവത്തിനറിയാം. പൂസിയും മറ്റേവൻ്റെ പേര് ചിക്കു എന്നാട്ടോ. ഇന്നലെ ഞാൻ സുജയാൻ്റെയോട് ചോദിച്ചു, ചിക്കുവും ഒക്കെ ഇവിടെ ഉണ്ട്, മണിമോൻ ഇവിടെ ഇല്ല. പൂസി പോകുന്ന കാര്യം എനിക്ക് ഭയങ്കര സങ്കടം. അവളെ കാണുമ്പോൾ ഭയങ്കര സ്നേഹമുള്ളൊരു പൂച്ചയാട്ടോ പൂസി. അപ്പം നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ എവിടെയെങ്കിലും പോയാലും എന്നെ ഏറ്റവും കൂടുതൽ ടെൻഷൻ ചാച്ചന. സൂക്ഷിച്ച് പോണേ, കട്ടറിലൊന്നും ഇറക്കല്ലേന്ന് പറയണേ. ഒരു കണക്കിന് അമ്മയെക്കാളും കൂടുതൽ കെയർ ചെയ്യുന്നതും ചാച്ചനാട്ടോ. ഒരു കണക്കിനെന്നല്ല, അങ്ങനെയാ സത്യം പറഞ്ഞാൽ.
ഞാൻ പറയുന്ന ചാച്ചൻ കേൾക്കും. പിന്നെ നീ പൊങ്ങിപ്പോയാലോ. ഇങ്ങനെയുള്ള അച്ഛന്മാരെയൊക്കെ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം. എൻ്റെ അമ്മ എപ്പോഴും പറയും, കുഞ്ഞിലെ ഞാൻ ജനിച്ച സമയത്ത് രാത്രി ഉറക്കമുളച്ചിരിക്കും, എന്നെ കൊതു കുത്തുന്നുണ്ടോ, പിന്നെ എനിക്ക് പെടുക്കാൻ കുഞ്ഞല്ലേ, അപ്പോൾ എന്നെ എടുത്തുകൊണ്ട് പോയി പെടിപ്പിക്കുകയും കുളിപ്പിക്കുകയും എല്ലാം. ഒരു 56 ദിവസം കഴിഞ്ഞിട്ട് എന്നെ നോക്കിയത് ഫുൾ എൻ്റെ ചാച്ചനാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരാളെയൊക്കെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം ശരിക്കും. I am blessed. അപ്പം നമുക്ക് പോവാം. കാര്യങ്ങൾ കുറേ പറഞ്ഞു. മുഖത്തിന് രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ ആ ഒരു ഇതാട്ടോ, തല അങ്ങ് ചൊറിയുവാ. തല പേനൊന്നുമില്ല, ഇനി താരൻ്റെ ആണോ എന്തുവാന്നോന്ന് അറിയത്തില്ല. ഇമ്മിണി പാഞ്ചിത്തോലൂടെ പറിച്ച് മേത്ത് വെച്ചേക്കാം. നമ്മുടെ ഇവിടൊക്കെ. പിന്നെ എൻ്റെ ഇവിടുന്ന് നമ്മൾ വെളിയിലിറങ്ങണമെങ്കിൽ ഇരുമ്പ് എന്തെങ്കിലും എടുത്ത് മേത്ത് വെക്കണം. അപ്പോൾ ഒരു ആണി എടുത്ത് വെച്ചേക്കാം. ആണി ആണി. ഇതാണ് എൻ്റെ രക്ഷ, ഇരുമ്പിൻ്റെ കട്ട. എനിക്കറിയത്തില്ല, ഇവിടെ നമ്മൾ വെളിയിലൊക്കെ നമ്മൾ നാട്ടുമ്പുറക്കാരല്ലയോ, അപ്പം അതിൻ്റെതായ വിശേഷങ്ങളൊക്കെ കാണത്തില്ലേ. നമ്മൾ 6 മണി കഴിഞ്ഞ് വെളിയിറങ്ങിക്കൂടാ. അല്ലല്ല, 6 മണി കഴിഞ്ഞ് വെളിയിറങ്ങിക്കൂടാ. അഥവാ വെളിയിലിറങ്ങിയാൽ പിച്ചാത്തിയോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കഷ്ണം കൊണ്ട് നടക്കണം എന്നൊക്കെ. ഒരു ഏത്തപ്പഴം എടുത്ത് കൈ പൊതിഞ്ഞിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ വരുന്ന ഡാഡിയെ കണ്ടോ? ആലപ്പുഴ ഡാഡി ബാക്കിൽ നിൽപ്പുണ്ട്. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുവാ, സൂക്ഷിച്ച് പോകണം, പതിയെ പോകണം, എവിടാ പോന്നേ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക്കും എടുത്തിട്ടുണ്ട്. ഈ ലിപ്സ്റ്റിക്ക് ഇത് എൻ്റെ ഈ ഷെയ്ഡല്ല കേട്ടോ, ഇതൊരു ഡാർക്ക് ഷെയ്ഡാണ്. പിന്നെ അങ്ങ് എടുത്തതാ. വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ ലിപ്സ്റ്റിക്കൊക്കെ പോയാൽ മോശമല്ല. ഞാൻ മേളി വഴിയിലോട്ട് നടന്നു പോട്ടെ. പിന്നെ ഭയങ്കര ജാടയാട്ടോ മൈസൂരൊക്കെ കണ്ടേന്ന്. നമ്മൾ പോയിട്ടുണ്ട് 10 ടൂറൊക്കെ മൈസൂർ കേട്ടോ. വലിയ ജാടയും ഷോയൊന്നും വേണ്ട. നമ്മൾ പാലസിലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ട് പണ്ട് 10 രൂപ എടുത്താൽ 10 ഫോട്ടോ ഫ്രെയിം കിട്ടുമായിരുന്നു. നമ്മുടെ കയ്യിൽ അതൊക്കെ ഇരിപ്പുണ്ട്. ഇയാള് നാൾക്ക് പോയി മൈസൂര് കണ്ടെന്റെ ജാടയെ നമ്മൾ 10ാം ക്ലാസ്സിലേ കണ്ടതാ. എനിക്ക് പലഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കഷ്ടം. ഞാൻ പറഞ്ഞില്ല, ഇന്നോവ ഇല്ല. ഞാൻ ഇവരോട് പറഞ്ഞായിരുന്നു ചിലപ്പോൾ ഞങ്ങൾ ഇന്നോവയിലായിരിക്കും പോണേന്ന്.
ആ സമയമില്ലായിരുന്നു. ഇപ്പോൾ ഇതെടുത്ത് ഇനി ഇത് കൊണ്ടിട്ട്.
ഇത് ഗുരു സ്വീറ്റ് മാർട്ടിന്ന് വാങ്ങിച്ച പാപ്പം. എന്തൊക്കെയോ പലഹാരമുണ്ട്. അപ്പം ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനി പതിയെ അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ നമ്മുടെ ബനാന എടുത്ത് ഏത്തപ്പഴം എന്ന് പറഞ്ഞാൽ ഹൈ പൊട്ടാസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പിന്നെന്തുണ്ട്?
Sulphuric acid.
അതെ, ചേട്ടായി കഴിക്കുന്നത് സൾഫ്യൂരിക് ആസിഡുള്ള ഏത്തപ്പഴമാണ്. നമ്മൾ കഴിക്കുന്നത് സൾഫ്യൂരിക് ആസിഡ് ഇല്ല. കാരണം സൾഫ്യൂരിക് ആസിഡുള്ള ഏത്തപ്പഴം വാങ്ങിക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണം. നമുക്കതില്ലാത്തതുകൊണ്ട് നമ്മൾ 60 രൂപയുടെ ഏത്തപ്പഴമല്ലേ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. ഇനി ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി കുറച്ച് വെള്ളം വാങ്ങിക്കണം. വെള്ളം എടുക്കാൻ മറന്നുപോയി, പക്ഷെ പഴം എടുക്കാൻ മറന്നില്ല.
ഇത് ഞാൻ കഴിക്കുന്നത് വാവയ്ക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ എനിക്ക് വേണ്ടിയാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് വിശക്കത്തില്ലേ? എനിക്ക് പണ്ടേ വിശക്കും. ഞാൻ പണ്ടേ എവിടെ പോയാലും ഏത്തപ്പഴം കൊണ്ടാ പോകുന്നത്. അതുകൊണ്ട് എനിക്കങ്ങ് വിശപ്പായി. എന്താ പുച്ഛം മൊത്തത്തിലേ അങ്ങനെ സ്ഥായി ഭാവമേ പുച്ഛമാ. ഇങ്ങനെ ഇരിക്കുന്ന ഏത് നേരം. ആ മുഖം കണ്ടോ, ഒരു മുഷട് മൂഷാട്ട മോന്ത. അത് എങ്ങനെ സന്തോഷമില്ല. ചിലർ ചോദിക്കും, ചേട്ടാ എപ്പോഴും ഇങ്ങനെ കലിപ്പ് മോന്തയാന്നോന്ന്. എപ്പോഴും അങ്ങനെ ഒരു ഐശ്വര്യമൊന്നുമില്ല മുഖം കാണാൻ, ഒരു എരണമില്ല. പോകുന്ന വഴിക്കെല്ലാം പൊങ്കാലയാട്ടോ. ഇത് എവിടുത്തെ പൊങ്കാലയാണെന്ന് അറിയത്തില്ല. ഇപ്പം ഏകദേശം പന്തളം തൊട്ട് തുടങ്ങിയ പൊങ്കാലയാ. ഇതിപ്പോ എവിടെയായി? ഇതിപ്പോ ചെങ്ങന്നൂരായി. എന്തിന്റെ പൊങ്കാലയാണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളെ ഇടയ്ക്ക് വെള്ളം കുടിക്കാനും വേണ്ടി, വെള്ളം വാങ്ങിക്കാനും വേണ്ടി ചേട്ടാ ഇറങ്ങി. വെള്ളമൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. ആ പഴം കഴിച്ചതേ ഉള്ളൂ. കാലൊക്കെ നല്ല പൊരിയുന്നു. ഒന്ന് കാലാവസ്ഥയുടെ, പിന്നെ ഞാൻ കാലിലൊന്നും ഒന്നും ഇട്ടതുമില്ല. ഇനി നമുക്ക് പോവാനുണ്ട്. എനിക്കിങ്ങനെ ഇരുന്നിരുന്ന് തന്നെ നല്ല അസ്വസ്ഥത, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു. വിശക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ 11:30-ക്ക് ചെല്ലാന്നാ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഭയങ്കര തിരക്കും ഉണ്ട് കേട്ടോ റോഡിലെല്ലാം. സ്പീഡിൽ വിട്ടു പോവാനും പറ്റത്തില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതേപോലെ ഒരു കുഞ്ഞു വീട്, പുറയില് വെള്ളക്കെട്ട്, അല്ലെങ്കിൽ നെല്ലുവയല്, നെല്ലുവയലോ നെൽവയല്.
പിന്നെ മഴ പെയ്ത് വെള്ളം പൊങ്ങുമ്പോ സൂക്കടങ്ങ് തീർന്നു.
അല്ല, എൻ്റെ പണ്ടത്തെ ആഗ്രഹമായിരുന്നു ഇതേപോലെ എനിക്ക് കുഞ്ഞ്, ഇതോടെ അപ്പുറത്തെ സൈഡിൽ നെൽവയലുണ്ട്, കുഞ്ഞൊരു വീട്, ഓടിട്ടൊരു വീട്, കുഞ്ഞു വീട് മതി, മുറ്റം നിറയും ചെടികൾ, നമുക്ക് എപ്പോഴും വൃത്തിക്കിടാൻ പറ്റണം ആ വീട്. പിന്നെ പുറവശത്ത് ഇതേപോലെ നെൽവയല്, വെള്ളം, അങ്ങനത്തെ എനിക്കിപ്പോഴാണേലും കുഞ്ഞൊരു വീട് മതി, പക്ഷെ നല്ല വൃത്തിയായിരിക്കണം. അപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കും കേട്ടോ. ദൂരമുണ്ട്, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. നാടൻ താറാവൊക്കെ ഇവിടെ കിട്ടും. അയ്യോ, ചേട്ടായി മൈസൂരിൽ നിന്ന് കൊണ്ടുവന്ന ലഡു കണ്ടോ? ചേട്ടായിക്ക് വേണ്ട, വേണ്ടാത്തോണ്ടൊന്നും അല്ലാണ്ട് തന്നെയാണോ? അപ്പം നമ്മൾ വഴിയിൽ നിന്നൊരു കരിക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കരിക്ക് മതി എന്നാണ് പറഞ്ഞത്, പക്ഷേ അമ്മ രണ്ടെണ്ണം വെട്ടി. അപ്പം പിന്നെ ഞാനും കുടിച്ചു. 120 രൂപയായിരുന്നു കേട്ടോ രണ്ട് കരിക്കിന്. അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പിൽ വന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് പ്രോപ്പർ ആലപ്പുഴയല്ല കേട്ടോ. ആലപ്പുഴ കഴിഞ്ഞിട്ട് 40 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഞാൻ ആലപ്പുഴയെന്നാണ് ചേട്ടായിയോട് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നത് മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. അവിടെ കുറേ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാട്ടോ മാലയൊക്കെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാലയാട്ടോ ഈ ബ്ലാക്ക് മുത്ത് വന്നിട്ടുള്ള. എൻ്റെ പണ്ട് തൊട്ടുള്ള ആഗ്രഹം ആ മാല വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന്. എന്നേലും ഒരു ദിവസം ഞാൻ വാങ്ങിക്കും. അപ്പം നമ്മളങ്ങനെ ഷോപ്പിൽ വന്നേ. ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് കുറേ കുറേ ഉണ്ട്. ഈ മറ്റേ 18 ക്യാരറ്റില്ലേ മാലയും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കെല്ലാം കണ്ടിട്ട് വാങ്ങിക്കാൻ കൊതിയാവുന്നു. പക്ഷെ നമ്മളൊന്നും വാങ്ങിക്കുന്നില്ലേ.
ഇത് അവരുടെ സ്പെഷ്യൽ ബട്ടർഫ്ലൈ കളക്ഷൻ ആട്ടോ. ഇതിൻ്റെ കമ്മലും അതേപോലെ തന്നെ മാലയും പിന്നെ ബ്രേസ്ലെറ്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ സ്റ്റോൺ വർക്ക് വരുന്നതേ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട്. അതായത് ലൈറ്റ് വെയ്റ്റിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ്. നമ്മളങ്ങനെ ഷോപ്പിലെ വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ ഷടപടി പടപടീന്ന് എടുത്തു. കാരണം നമ്മൾ ജനിച്ചപ്പോഴേ നമുക്ക് അഭിനയം ആ കഴിവുള്ളോണ്ടേ അതുകൊണ്ട് നമുക്ക് വലിയ ടഫല്ല ഇതൊന്നും.
നിനക്കല്ല, എനിക്ക്.
അതെ, എത്ര പേര് എന്നാലും നമ്മളെ സ്പോട്ടായിട്ട് അഭിനയിക്കും. ഇപ്പൊ കരച്ചിലാണെങ്കിൽ കരച്ചില്. അപ്പൊ ഞങ്ങൾ എന്താ വീഡിയോ ഒക്കെ എടുത്ത് വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റി. അവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിലും വളരെ ഷടപടപടപടപടി.
ആലപ്പുഴയാണെന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് വിളിച്ചോണ്ട് വന്നോളാ നീ.
അല്ല, ഇതേ ശരിക്കും എരമള്ളൂർ ആലപ്പുഴ എന്നാ കിടക്കുന്നത്. അപ്പൊ എന്നോട് ഞാൻ ചോദിച്ചു ഇവിടെ ഏറ്റവും അടുത്തുള്ള ഷോപ്പ് ഏതാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ ഏറ്റവും എളുപ്പം ആലപ്പുഴയായിരിക്കുമെന്ന്. അങ്ങനെയാ നമ്മൾ ആലപ്പുഴ, ഞാൻ വിചാരിച്ചു കറക്റ്റ് ആലപ്പുഴ ആയിരിക്കുമെന്ന്. പക്ഷേ കറക്റ്റ് ആലപ്പുഴ അല്ലായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് നമുക്ക് 40 കിലോമീറ്റർ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ട്രിപ്പും ആയി എനിക്ക്. പിന്നെ അവിടെ കുറേ ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇനി കഴിക്കണം. സമയം ഇപ്പം 2 മണിയാവുന്നു. ഇനി നമുക്ക് എന്തായാലും ഷാപ്പിൽ പോയി കഴിക്കാൻ കുറേ സമയം എടുക്കും. അപ്പോഴത്തേക്കും കുടൽ കരിയും. അപ്പം നമുക്ക് ഇവിടുന്ന് എവിടുന്നേലും കഴിക്കാം. നമ്മൾ പോകുന്ന വഴിക്കാന്നോ ചേട്ടാ ഈ ഷാപ്പ്?
പോകുന്ന വഴിക്കാ, പക്ഷെ ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അവിടെ റെഡിയാണോന്ന്
1.5 മണിക്കൂർ.
അതെടുത്തിട്ട്. പക്ഷെ
നല്ല വിശപ്പിന്റെ വിളി വന്നു, ഭയങ്കര വിശപ്പായി. അപ്പൊ നമ്മള് കഴിക്കാനും വേണ്ടി KFC ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ചേട്ടായി വാങ്ങിച്ചു തരത്തില്ല. അതുകൊണ്ട് നമ്മൾ മന്തി കഴിക്കാന്ന് വെച്ച്. മന്തി എപ്പോഴും കഴിക്കുന്നതല്ലല്ലോ. അപ്പം നമ്മൾ കഴിക്കാൻ ഇറങ്ങി. പെരുത്ത വെയില്, ഭയങ്കര വിശപ്പായി കേട്ടോ. നല്ല വിശപ്പായി. നല്ല മന്തിയായിരുന്നാ മതിയായിരുന്നു. കെയറിങ് ഏട്ടായി. നമ്മൾ കയറി മന്തി കഴിച്ചു കേട്ടോ. ഒരു രസമില്ലായിരുന്നു മന്തി. പിന്നെ വിശപ്പുള്ളതുകൊണ്ട് കഴിച്ചു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ക്വാർട്ടർ വാങ്ങിയിട്ട് അത് ഫുള്ള് തീരുന്ന റൈസ് ഞാനാട്ടോ കഴിച്ച കൂടുതൽ. ഞാൻ 2 വട്ടം എടുത്ത് കഴിച്ചു. ചേട്ടാ ഇമ്മണിയേ കഴിച്ചുള്ളൂ. പക്ഷെ കൊള്ളത്തില്ലായിരുന്നു. അത് സാധാ മന്തിയാണോ? കൊള്ളത്തില്ലായിരുന്നു, ഒരു രസമില്ലായിരുന്നു. അപ്പൊ നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാ. നല്ല രസമാണ്. ഹായ്, ചേറിന്റെ മണം, കണ്ടം പൂട്ടിയടിക്കുന്ന മണം.
ഇവിടെ ഇവിടെ കണ്ടം പൂട്ടി അടിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചേറിന്റെ ഒക്കെ മണം വരത്തില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചാലൊക്കെ കോരി വെക്കുമ്പോഴുള്ള മണം. എനിക്കാണെങ്കിൽ ഭയങ്കര ഉറക്കം വരുന്നു കേട്ടോ. ചേട്ടാ ഇന്നലെ ഉറങ്ങിയില്ല, വെരജാതെ ഉറങ്ങി. വെരജാതെ ഉറങ്ങിയായിരുന്നോ നല്ലപോലെ?
കുറച്ച്.
നമ്മൾക്കിനി ഒരു മൈക്ക് വാങ്ങിക്കണം അല്ലേ? നമ്മൾക്കൊരു മൈക്ക് വാങ്ങിക്കണം. മറ്റേ റൗണ്ട് മൈക്ക് മതി അല്ലേ? നമ്മളപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് എനിക്കാണെങ്കിൽ നല്ല നടുവേദന വന്നിട്ട് കുറച്ച് നേരം ഇറങ്ങി നിന്നു. നേരത്തെ ഞാൻ നിങ്ങളെ കാണിച്ചത് ഒരു ഐലൻഡ് പോലൊരു വാഴക്കൂട്ടത്തെ കണ്ടോ നിങ്ങൾ? ഈ റോഡ് സൈഡിലൊക്കെ എനിക്കൊന്ന് ഇവിടുന്ന് പിടിച്ച മീനാണെന്ന് തോന്നുന്നു. ആ മീനുകൾ ഇങ്ങനെ ഇരിക്കുന്നു, കൊക്കുകളൊക്കെ കണ്ടെത്തി ഇങ്ങനെ കൊത്തി പറക്കുന്നു. ഒരു സൈഡിൽ നെല്ല് വിളഞ്ഞു കിടക്കുന്നു, ഒരു സൈഡിൽ വെറുതെ കിടക്കുന്നു. നല്ല ഭംഗിയാട്ടോ. കിളികളുടെ സൗണ്ട് കേൾക്കാല്ലേ?
കിളികളുടെ ഒന്നുമല്ല വാ ഞാൻ.
ഭയങ്കര മഴക്കോളാട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും മഴ പെയ്തു, പക്ഷെ ഭയങ്കര മഴക്കോള്. ആ റോഡിലൊക്കെ വേറെ കരിയില വീഴുന്നുണ്ടോ. മഴ പെയ്യാൻ തുടങ്ങി. പക്ഷെ നമ്മുടെ അങ്ങോട്ടൊന്നും മഴയില്ല കേട്ടോ. നമ്മുടെ അങ്ങോട്ടൊക്കെ നല്ല പൊരിഞ്ഞ വെയിലാ, ഇവിടൊക്കെ മഴ. ഈ മഴ പെയ്യുമ്പോ നമ്മള് ബാഗ് എടുത്തങ്ങ് ഫ്രണ്ട് ഇടത്തില്ലയോ, പുസ്തകം തന്നെ ഇരിക്കാൻ. ഡിയോറൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയേ. ഞാൻ ഇടയ്ക്ക് തിരുവല്ലയിൽ മിഡാസിൽ കയറിയിട്ടുണ്ടായിരുന്നു ഹെയർ എക്സ്റ്റൻഷൻ വാങ്ങിക്കാനായിട്ട്. എന്നിട്ട് ചായ കുടിക്കാൻ ഇറങ്ങിയത്. അങ്ങോട്ടൊക്കെ നല്ല മഴയായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ വന്ന് ഇന്ന് കാർത്തിക വിളക്കാ. ഞാൻ വരുന്ന വഴിക്ക് അറിഞ്ഞ് ചാച്ചൻ നേണ്ട വിളക്ക് കത്തിക്കാനൊക്കെ തുടങ്ങുന്ന കാർത്തിക വിളക്ക്. അപ്പം വന്നങ്ങോട്ട് കയറിയതേ ഉള്ളൂ. ചേട്ടായി കയറിയത് പോലും ഇല്ല. ചേട്ടായി എന്നെ മേളിൽ റോഡിൽ വിട്ടിട്ട് ചേട്ടായി പോയി തിരിച്ച്. കാരണം ചെന്നിട്ട് കുറേ എഡിറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇവിടെ കറണ്ട് ഇല്ലയോ? ഫ്രിഡ്ജൊക്കെ ഓഫായി കിടക്കുന്നു. അതോ ഇടി വെട്ടിയോ? ചാച്ച ഓഫാക്കിയതായിരിക്കും. ഫ്രിഡ്ജ് ഓഫാക്കി. ഫ്രിഡ്ജ് ഓഫായി കിടക്കുന്നു.
ഞാനേ ഈ ഉടുപ്പൊക്കെ മാറി മുഖമൊക്കെ കഴുകി മേല് കഴുകിയിട്ട് വരാം. അച്ഛൻ കണ്ടോ വിളക്കിന് എണ്ണ ഒഴിക്കുന്നേ. ഇപ്പം 6:30ആയി. ചാച്ച ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ലേറ്റായി പോയി. ചാച്ചന് വെറ്റ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചാച്ചൻ ലേറ്റായി. നമ്മുടെ ഒരു വിളക്ക് സത്യം പറഞ്ഞ കുഴഞ്ഞു പോയി. എന്തോ കടി പിടിക്കുന്ന സൗണ്ട് കേട്ട്. മണിയാ, നമ്മൾ രാവിലെ പോയതാണ്. നമ്മുടെ ലിപ്സ്റ്റിക്ക് കണ്ടോ, ഇതുവരെ പോയിട്ടില്ല. അത്രയ്ക്ക് നല്ല ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇടുന്നത്. ഇത് സ്റ്റേ ചെയ്തോളും കേട്ടോ. നമ്മൾ എത്ര കഴിച്ചാലും കുടിച്ചാലും ഒന്നും പോത്തില്ല, അതേപോലെ തന്നെ കിടന്നോളും. ഇതിനി തുടയ്ക്കണമെങ്കിൽ അതൊരു പാടാണ്. വലിയ പാടൊന്നുമില്ല കേട്ടോ. മറ്റേ മേക്കപ്പ് ക്ലെൻസർ കൊണ്ട് ക്ലീൻ ചെയ്താൽ മതി. ചില സമയം നമ്മുടെ കുളത്തിൽ കുറേ മീനുണ്ട്, ചില സമയം കുറവായിരിക്കും. അയ്യോ, പക്ഷേ ഇന്ന് എന്തോ ഒന്നും കൊല്ലത്ത് പോയത്രയും ക്ഷീണമൊന്നുമില്ല കേട്ടോ. അയ്യോ, കൊല്ലത്ത് പോയതിൻ്റെ ഞാൻ കുഴഞ്ഞ് തളർന്നു പോയി, അത്രയ്ക്ക് ഛർദിലായിപ്പോയി ഇന്ന് അത്രയ്ക്ക്. അപ്പം നമ്മുടെ കാർത്തിക വിളക്ക് കത്തിച്ചു കേട്ടോ. ഞാൻ മേളിൽ പോയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ വേണ്ട, നമ്മുടെ കാർത്തിക വിളക്കിൻ്റെ അന്ന് നമ്മൾ കാർത്തിക വിളക്കിന് കഞ്ഞി ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ മറ്റേ അരിയോരരിയോരരിയോ, അത് അരിയോരെന്നല്ല പറയുന്നത്, വേറെ അത് പറയുന്നത് കാർത്തിക വിളക്കിൻ്റെ അന്നാ. കണ്ട കാർത്തിക വിളക്ക്. ആ കാർത്തിക വിളക്ക് എന്തോ കമ്പിലാ ചാച്ചാ അത് കുത്തുന്നേ?
അയ്യോ,
ആ, ഇത് എന്ത് കമ്പില, എന്തോ ഒരു കമ്പില്ലയോ?
പുല്ലിന്റെ കാളക്കര പുല്ലിന്റെ.
ആ, കാളക്കരപ്പുല്ലിൻ്റെ ഇതിൽ നമ്മൾ തുണി ചുറ്റി അത് എണ്ണയൊക്കെ ഒഴിച്ച്.
ഇതിപ്പോ അതൊക്കെ മാറിയിട്ട് ഇപ്പൊ ചീനിക്കമ്പേരൊക്കെ കിട്ടും.
അതെ, ചെറിയൊരു കാറ്റുണ്ട് കേട്ടോ നമ്മുടെ ഇവിടൊക്കെ.
എണ്ണ ഉണ്ടായതുകൊണ്ട് കുഴപ്പം.
അടുത്തിട്ട് നമുക്ക് നിറയെ കാർത്തിക വിളക്ക് കത്തിക്കണം. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോഴാണെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കടയിൽ ആ ചേച്ചിയാണോ എന്നേക്കാൾ ഏജ് കുറവാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ, അയ്യോ ഞങ്ങൾ വീഡിയോസ് എന്നും കാണുന്നേ, പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തോണ്ട്. അപ്പം ഞങ്ങൾ റോഡിൻ്റെ ഇപ്പുറത്താണ് കേട്ടോ നിന്ന്. ഈ ഭയങ്കര തിരക്കായിരുന്നു, ഇല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്തിട്ട് പോവായിരുന്നു. അത് മാത്രമല്ല ചേട്ടായിക്ക് വേഗം വരികയും വേണ്ടേ, അതുകൊണ്ട് പിന്നെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു ഇപ്പം എങ്ങനെയുണ്ട്, സുഖമാണോ, എന്തെങ്കിലും കുടിക്കാൻ വേണമെന്നൊക്കെ ചോദിച്ചു. ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ കയറിയ കടയിൽ കയറിയപ്പോൾ ഒരു ചേട്ടൻ ചോദിച്ചു വീഡിയോസൊക്കെ ചെയ്യുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇന്നത്തെ ദിവസം വലിയ മോശമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. വലിയ ഛർദിലോ ബുദ്ധിമുട്ടോ അസ്വസ്ഥതകൾ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ദൈവം സഹായിച്ചു. പിന്നെ ഇടയ്ക്ക് ഇമ്മിണി അത്രയും നേരം ഇരുന്നതിൻ്റെ ആയിരിക്കാം നടുവേദന വന്ന്. പക്ഷേ ഒറ്റ ഇരിപ്പ്, ഒറ്റ സ്ട്രെച്ചിൽ അങ്ങനെ ഇരുന്നില്ല, ഇടയ്ക്ക് ഇറങ്ങി എഴുന്നേൽക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും പെട്ടെന്നൊരു നടുവേദന വന്ന് പിന്നെ കുറേ നേരം ഇറങ്ങി വെളിയിലൊക്കെ നിന്ന്, പിന്നെ അത്രയും നേരം ഇരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കാലിനൊക്കെ. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷെ ഭയങ്കര ലോങ് ആയിപ്പോയി യാത്ര.
റോഡും അങ്ങോട്ടൊക്കെ ഭയങ്കര മോശമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡിൽ വരാൻ പറ്റത്തില്ലല്ലോ, പതിയെ വന്ന്. സത്യം പറഞ്ഞാൽ ചേട്ടാ ഇനി പോയിട്ട് വേണം ചേട്ടായുടെ ബാക്കി പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്യാനും വേണ്ടി. ഇനി ഇന്ന് നമ്മളവിടെ പോയി കൊളാബിന് കുറച്ച് വീഡിയോസ് എടുത്തു. ഇനി അതിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ വീട്ടിൽ വെച്ച് എടുക്കുന്ന ഒരു ഷോട്ടാട്ടോ. അതിന് ചേട്ടായി വന്നിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താമെന്ന് വിചാരിക്കുന്നു. അമ്മ വായന വന്നില്ല കേട്ടോ. അമ്മ ഇന്ന് ബസ്സിനാണ് പോയി. അപ്പോൾ അമ്മ പത്തനാപുരത്ത് ഇറങ്ങിയിട്ട് അമ്മയുടെ ബാഗിൻ്റെ സിബ് പൊട്ടിപ്പോയി. അപ്പോൾ സിബൊക്കെ ശരിയാക്കിയിട്ടേ അമ്മ വരത്തുള്ളെന്ന് വിളിച്ച് പറഞ്ഞു. ഇപ്പം 6:30 കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കാർത്തിക വിളക്കൊക്കെ കത്തിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ കാർത്തിക വിളക്കാണെന്ന് അറിഞ്ഞത് ഇനി നമ്മുടെ ഇവിടെ വരാറായപ്പോഴത്തേക്കും ഒരു കടയിൽ കയറി. എന്തിനാണെന്ന് അറിയാമോ? വിളക്കെണ്ണ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അവിടെ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ ഇന്നെന്തുവാ? അപ്പോൾ എന്നെ പറഞ്ഞു ഇന്ന് കാർത്തിക വിളക്കാന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ന് കാർത്തിക വിളക്കാന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറി എല്ലാം സെറ്റാവും കേട്ടോ. അപ്പോൾ ടാറ്റാ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നേ. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ അറിയത്തില്ല. എപ്പോഴേലും ഇമ്പ്രൂവ്മെൻറ്റ് വരും. അപ്പോൾ ടാറ്റ.